Valanchery Perinthalmanna റോഡിൽ നഗരമധ്യത്തിൽ വളാഞ്ചേരി മുനിസിപ്പാലിറ്റി ഷോപ്പിംഗ് കോംപ്ലക്സിൽ നിന്നും ശുചിമുറി മാലിന്യം പുറത്തേക്ക് ഒഴുക്കിവിടുന്നതായി പരാതി. പെരിന്തൽമണ്ണ റോഡിലെ മാർക്കറ്റിനോട് ചേർന്നുള്ള നഗരസഭയുടെ വ്യാപാര സമുച്ചയത്തിൽ നിന്നാണ് ശുചിമുറി മാലിന്യം പുറത്തു തള്ളുന്നത്. നൂറുകണക്കിന് യാത്രക്കാർ കടന്നുപോകുന്ന വഴിയിലാണ് ദുർഗന്ധം വമിക്കുന്ന മലിനജലം ഒഴുക്കിവിടുന്നത്. കാൽനട യാത്രക്കാർക്ക് ഇതിൽ ചവിട്ടി വേണം നടക്കാൻ. മാത്രവുമല്ല, മാർക്കറ്റിൽ ഇതിൽ ചവിട്ടി വേണം കച്ചവടം ചെയ്യാൻ. വ്യാപാരികൾ ദുർഗന്ധം ശ്വസിച്ചാണ് രാവിലെ മുതൽ സ്ഥാപനങ്ങളിൽ കഴിയുന്നത്.
അതായത് ഈ ഷോപ്പിംഗ് കോംപ്ലക്സ് ഒരുപാട് വരുമാനമുള്ളൊരു ഷോപ്പിംഗ് കോംപ്ലക്സാണ്. വളാഞ്ചേരി മുനിസിപ്പാലിറ്റിക്ക് ഏറ്റവും കൂടുതൽ വരുമാനമുള്ള ഷോപ്പിംഗ് കോംപ്ലക്സാണിത്. അപ്പോൾ ഇതിൽ നിന്ന് ഈ കക്കൂസ് മാലിന്യം പൊട്ടി ഒലിക്കാൻ തുടങ്ങിയിട്ട് കുറേ ദിവസങ്ങൾ, ദിവസങ്ങളല്ല മാസങ്ങൾ തന്നെ ആയിക്കണമെന്ന് പറയാം. അപ്പോൾ അവർ വന്ന് ഇന്നിപ്പോൾ മുനിസിപ്പാലിറ്റി ആളുകൾ വന്നിട്ട് നേരാക്കാം, നമുക്ക് ശരിയാക്കാമെന്നൊക്കെ പറഞ്ഞ് നോക്കി പോയിട്ടുണ്ട്. നേരാക്കൊന്നും പ്രതീക്ഷിക്കണ്. ഒന്നാമത് പേടി പ്രത്യേകിച്ച് മാർക്കറ്റ് നാല് പുറം ഡെങ്കി പടർന്ന് പിടിച്ചൊരു കാര്യമുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വ്യാപാരികളെ സംബന്ധിച്ച് ഭയങ്കര വിഷയമാണ്. അത് ഞങ്ങൾക്കൊക്കെ ഞങ്ങൾ രാവിലെ കൊണ്ട് വന്നാൽ വൈകുന്നേരം വരെ ഇവിടെ എട്ട് മണി വരെയൊക്കെ പ്രവർത്തിക്കുന്ന ആൾക്കാരല്ലേ. അപ്പോൾ ഒരു അസുഖം വന്ന് പെടുമെന്നുള്ളൊരു പേ പേടിയുണ്ട്. എത്രയും പെട്ടെന്ന് മുനിസിപ്പാലിറ്റി നന്നാക്കി തന്നാൽ ഏറ്റവും ഉപകാരം എന്നേ പറയാൻ പറ്റുള്ളൂ.
ഈ മണം കാര്യങ്ങളൊക്കെ ഉണ്ടോ വെള്ളത്തിന്?
വേസ്റ്റ് വെള്ളം എന്ന് പറഞ്ഞാൽ കക്കൂസ് മാലിന്യം വരുന്നു. പിന്നെ വേറൊരു വിഷയമുണ്ട്. അത് വരുമ്പോൾ റോട്ടുമ്മക്ക് പരന്നൊഴുകാണ്. ജനങ്ങൾ പള്ളി പോണ ആൾക്കാരുണ്ട്, പല ബൈക്കും പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇത് മേത്തേക്ക് ഇത് അഴുക്ക് വെള്ളമാണ് തെറിക്കുന്നത്. ജനങ്ങൾക്കത് അറിയില്ല എന്താ സംഭവം എന്നുള്ളത്. അപ്പോൾ ഈ അഴുക്കുവെള്ളം തീർച്ചയായും ആൾക്കാർക്ക് പള്ളിയിൽ പോകാനൊക്കെ ഒരു പ്രയാസം തന്നെയാണ്. മൊത്തത്തിൽ ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാണ് ഇപ്പോൾ ഇത്. നമ്മളിപ്പോൾ ഒരു പ്രൈവറ്റ് കെട്ടിടത്തിൽ നിന്നാണെങ്കിൽ വെള്ളം ഒഴുകുന്നതെന്ന് വെച്ചെങ്കിൽ മുനിസിപ്പാലിറ്റി കടുത്ത നടപടിയായിട്ട് പിറ്റത്തെ ദിവസം തന്നെ എന്തായാലും പ്രവർത്തിക്കും. ഇത് മുനിസിപ്പാലിറ്റി ഷോപ്പിംഗ് കോംപ്ലക്സ് പറഞ്ഞാൽ അവരൊരു വലിയൊരു അനാസ്ഥ തന്നെയാണെന്നാണ് എൻ്റെ അഭിപ്രായം.
അതിലവിടെ മേലെ അവിടെ അവിടെ ആ വയ്ക്കുന്ന തോന്നുന്നുണ്ട്. അവിടെ ഓപ്പൺ ആയാലാണ് ഇവിടെ വയ്ക്കുക. ഒരു ഒമ്പത് മണി ആയാൽ തുടങ്ങും.
തുടങ്ങും.
മാസങ്ങളോളമായി ഈ സ്ഥിതി തുടരുകയാണ്. നഗരസഭാ അധികൃതരോട് പരാതി പറഞ്ഞെങ്കിലും ഇത് പൂർവ്വസ്ഥിതിയിലാക്കാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. ഡെങ്കിപ്പനി ഉൾപ്പെടെയുള്ള രോഗങ്ങൾ അടുത്തിടെ റിപ്പോർട്ട് ചെയ്ത പ്രദേശം കൂടിയാണ് വളാഞ്ചേരിയിലെ മാർക്കറ്റ്. E channel news, Valanchery.
Office സമയം കഴിഞ്ഞാലും അവധി ദിനമാണെങ്കിലും പണത്തിന് ആവശ്യമെങ്കിൽ മൊബൈൽ ആപ്പ് വഴി ഉടനടി അക്കൗണ്ടിലെത്തും. അതാണ് K S F E smart gold overdraft. ഏത് ശാഖയിലും സ്വർണം വയ്ക്കൂ, മൊബൈൽ ആപ്പ് വഴി എപ്പോഴും എവിടെ വച്ചും പണം പിൻവലിക്കൂ. പരമാവധി അൻപത് ലക്ഷം രൂപ വരെ അതിവേഗ processing, twenty four into seven സേവനം. ഇനി ആവശ്യങ്ങൾക്ക് അവധി കൊടുക്കേണ്ട, സമയവും നോക്കേണ്ട. K S F E smart gold overdraft, digitally supercharge your gold.